ഓയ് പോയ് പെണ്ണുങ്ങളെ, ഒരു തുള്ളി വെള്ളം കിട്ടുവോ? ചായ കൊണ്ടേ, കട്ടണ്ടാ. ഒന്നിനും ചെവിയാക്കാനില്ല, വരുമ്പോ വരട്ടെ.
ഇന്നൊക്കെ ചായ ദാ, കുടിച്ചോളി.
ആ നിക്ക് നിക്ക് നിക്ക്.
ഇന്നൊക്കെ ഇത് കുടിക്ക്, ഇത്
എന്നൊക്കെ കോഫി
ഏ എന്ത്
കുടിക്കിക്ക. കോഫി ഒന്നും നല്ലതല്ല, അത് കുടിക്ക്, ഇത് കുടിക്കിക്ക, ചായയാണിത്.
കോഫി ഉം കോഫി കുടിച്ചോളി. ചായ കുടിക്കല്ല, കോഫി കുടിക്കുന്നു.
അവളുടെ ഒരു കോഫി ഇത് കുടിക്കക്ക, അതൊക്കെ കേടാണ് ശരീരത്തിന്.
ഓള് കൊണ്ട് കോഫി.
ഞാൻ ഇപ്പൊ കണ്ടതാണ് ന്യൂസില്.
ഇത്? കോഫി.
ഉം
ആ ഇത് ചായ, ഇത് കുടിച്ചാ മതി, നിങ്ങളുടെ ആരോഗ്യത്തിന് ഇതാ നല്ലത്.
ആ പിന്നെ
ആ
അവളെ കോഫി.
കോഫി കോഫി
ആ ഇക്ക വേണ്ടട്ടാ, നിങ്ങളിത് കുടിച്ചോളി. ആ
കുടിക്ക്,
എന്താ?
ആ ഇക്കൊന്ന് കാണണല്ലോ, നിങ്ങളെ ഓളുടെ കോഫി കുടിക്കണൊക്കെ ഒന്ന് കാണണല്ലോ.
കോഫി കുടിക്ക്. കോഫി കുടിച്ചാ ഉന്മേഷം ഉണ്ടാവും. മിണ്ടാണ്ടിരിക്കടി, കാര്യം പൊടി.
ഈ ഒന്ന് പൊടി, നീ പൊടി ആദ്യം.
കോഫി കോഫി കുടിക്ക്,
നിക്ക് നിക്ക്.
ഇക്ക വേണ്ടട്ടോ.
കുടിക്ക്. ദാ നിന്റെ കെട്ടിയവരായിട്ട് എന്റെ കെട്ടിയവരായിട്ട് ഈ മാത്രമല്ല.
ഈ ആരടി അയിന്?
ഞാൻ ആരടി? ഏ ഞാൻ
ആ ഈ കൊല്ലാത്തോണ്ട് തന്നെയാണ്.
ഏയ് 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 ഏയ്
മാത്രമല്ല ഇയാളെ.
ആ ആ കൂടി.
നിർത്തി നിർത്തി നിർത്തി. ഏയ് എന്റെ കഷ്ടകാലത്തിന് രണ്ട് പെണ്ണ് കെട്ടി എന്നുള്ള ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ആ
ആ പട്ടക്കാലത്തിന് രണ്ട് പണില്ല, ഒരു മുന്നിട്ടിതാ പ്രശ്നം.
ആ ആ
ഏയ് ഇതിപ്പോ ഞാൻ ഏതാ കുടിക്കണ്ട്? കാപ്പി കുടിക്കണം, ചായ?
നിങ്ങൾ എന്റെ ചായ കുടിച്ചാ മതി, ഞാൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയത്.
എന്തൊരു കഥ.
അവളുടെ ഒരു കോഫി.
അതിലും അടിപൊളിയായിട്ട് ഞാൻ ഈ കോഫി ഉണ്ടാക്കിയത്.
ആ ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും. രണ്ടാൾക്കും തൃപ്തിയാവണ തരത്തിലേ ഇത് രണ്ടും മിക്സ് ചെയ്യുക, എന്നിട്ട് ചാപ്പി ആക്കാം.
ആ
അല്ലേ, ചാപ്പി കുടിക്കണോണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. ഈ ഗ്ലാസ് അവിടെ എടുത്ത് വെച്ചാ. ഏയ് ചാപ്പിയുടെ ഒരു ടേസ്റ്റ്. എന്റെ മക്കളെ, ഞാൻ കുടുങ്ങി നിങ്ങൾ രണ്ടാളും കാരണം. എന്താ ഞാൻ ചെയ്യേണ്ടത്?
ആരും കണ്ടില്ല നാശം പിടിച്ചോളം കൊണ്ടുവരാൻ.
ഞാൻ ചായ കുടിക്കാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് അത് കുടിച്ചാ മതിയായിരുന്നില്ലേ?
ഞാൻ കോഫി കുടിക്കാൻ പറയില്ല, അപ്പൊ നിങ്ങൾക്ക് കുടിച്ചാ പറയാ.
ഓളുടെ ഒരു കോഫി.
രണ്ടും കൂടി കൂട്ടിണ്ടാക്കിട്ട് ഓളൊന്ന് സമാധാനിപ്പിച്ചല്ലേ.
ആ ഓളങ്ങനെ പലവും പറയും.
ഞാൻ ഓളേനെ മാത്രമൊന്നല്ല, നിങ്ങളെ രണ്ടാളെയും സമാ നിങ്ങളെ രണ്ടാളുടെയും പിന്നെ സമാധാനവും സ്നേഹവുമാണ് എൻ്റെ ആവശ്യം.
ഓ എന്റെ സ്നേഹത്തിന്റെ കൂടെ ഓണം കൊണ്ടത്.
ആ തൽക്കാലം ആ
ഞാൻ ഇതിപ്പോ പണ്ടേ കൊരങ്ങ ഈ മരത്തിന്റെ തടി അറക്കണ മരത്തിന്റെ മുകളിൽ കയറിയിട്ട് ആപ്പൂരി അവസ്ഥ ഇപ്പൊ എന്റെ മനസ്സിലായ? ആകെ കുടുങ്ങി.
ഓളെ കെട്ടിട്ടാ നിങ്ങൾ ആപ്പിലായത്.
ആ ആടി, ഈ ഒരൊറ്റ ആള് കാരണടി ആപ്പിലായത് ഈ മനുഷ്യൻ.
ആ ആ ഈ മിണ്ടണ്ട. ആ ആ അതെ.
ഞാൻ വരുവോളെ ഈ മനുഷ്യൻ നല്ല സ്വർഗത്തിലായിരുന്നു.
ആ അതെ.
ഈ ഒപ്പം കൊണ്ടിട്ട് ഇയാളെ കോലം.
ആ നിന്നെ കൊണ്ട് പൊറുതി വിട്ടിട്ട് എന്നെ കെട്ടിയതന്നെ.
ആ ആണോ? ഞങ്ങൾ ഇജ്ജ് വരുന്നവരെ നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞിട്ടായിരുന്നത്.
ആ
ഓ ഒന്ന് ഈ കുടുംബത്തിൽ കയറി ഒന്ന് തൊട്ട് തുടങ്ങി ഞങ്ങളുടെ പ്രശ്നങ്ങള്.
ആ എന്റെ ഒരു സന്തോഷം, എന്റെ സന്തോഷം കൂടിയിട്ടാണ് ഇങ്ങനെ നിന്നെ കെട്ടിയത്.
ഓടി അവിടുന്ന്. ആടി ആടി, ചിന്റെ ചിന്റെ കന ചതിച്ചല്ലടി, ചതിച്ച മുഴുവൻ കുരല്ലടി.
അങ്ങനെ സന്തോഷത്തിന് സമാധാനം കൊടുക്കണ്ട. ആ ആ അതെ, ഒരു സമാധാനം കൊടുക്കണ്ട.
അടി
ആ അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം.
നോക്കിക്കടി, ഈ ഒരൊറ്റ ആൾക്കാരെ ഞങ്ങളുടെ ഓടി അവിടുന്ന്.
നീ മിണ്ടണ്ട, പൊടി ഇറങ്ങി പൊടി.
ദജ്ജാലാളെ ഒന്ന് മുണ്ടായിരിക്കുന്നത്. ഏയ് ഏയ് ഇങ്ങനെ ഉണ്ടത് കാക്കാക്കൂട്ടത്തിൽ കല്ലിട്ട മാതിരി രണ്ട് പോത്തുകൾ അപ്പുറം ഇപ്പുറം കുത്തിരുന്നിട്ട് പടച്ചോനെ ഏത് നിമിഷത്തിലാ എനിക്കിത് തോന്നിയത് ഈ രണ്ടെണ്ണത്തിനോട് കൊണ്ടുവരാ. ഏയ് എടി മക്കളെ, നിങ്ങള് രണ്ടാളും എന്റെ ഭാര്യമാരന്നെയാണ്. ഏ മനസ്സിലായ? ഒരു സമാധാനത്തിലും സ്നേഹത്തിലൊക്കെ നിങ്ങൾക്ക് ജീവിച്ചാൽ
നിങ്ങൾ പറഞ്ഞ കേട്ടില്ല, ഇന്ന ഇഷ്ടമല്ലാണ്ട് നിങ്ങൾ കെട്ടിയതോളൂ.
അതെന്താ എന്നോട് ഇഷ്ടമില്ലാതെ
അതന്നെടി, അതന്നെയാ അതന്നെയാ ആ അതന്നെയാ.
കണ്ടോ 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 കണ്ടോ, അപ്പൊ ആരാ പ്രശ്നം ഉണ്ടാക്കണത്?
നിങ്ങൾ രണ്ടാളോടും ഒരേപോലെയുള്ള ഇഷ്ടമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പുറത്ത് നാല് ആൾക്കാർ നമ്മളെ ചുറ്റുപാടത്തുള്ളവർ കാണുമ്പോൾ നമ്മൾ രണ്ട് ഭാര്യമാരുണ്ട് വെച്ചെങ്കിലും ഒന്നിച്ച് നല്ല സ്നേഹത്തിലാണ് കഴിഞ്ഞു പോണത്. അവിടെ രണ്ട് പെണ്ണുങ്ങൾ കണ്ട എത്ര സ്നേഹത്തിലാ ജീവിക്കുന്നത് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണം. എന്താ ചെയ്യാൻ പറ്റില്ല നിങ്ങക്ക്?
ആ നാട്ടുകാരെ കണ്ണി പൊടിയിടാനല്ലേ അത് ഞങ്ങള് ചെയ്തോണ്ട്. പക്ഷെ ഇതും ശരിയാവും തോന്നണില്ല അടുത്തൊന്നും.
എന്താ ആൾക്കാർക്ക്
കണ്ടാ അപ്പൊ മനസ്സിലായില്ലെങ്കിൽ ഓളൊരൊറ്റ ആളെ കാരണം കൊണ്ടാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കണത്.
അതിന് ഓള് ശരിയാവണം ആദ്യം. ഓള് സ്വഭാവം കണ്ടിട്ട് എങ്ങനെ പിന്നെ
കണ്ടാ ആ ഞാനടി ഞാനടി പ്രശ്നക്കാരി ഞാനടി പ്രശ്നക്കാരി.
മുണ്ടല്ലി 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 ശ്വാസം മുട്ടണ എനിക്ക്, ശ്വാസം മുട്ടണ്.
കൂറി കൊണ്ടത് പോരാ ഇവിടെ പ്രശ്നം.
ഹേയ് ഹേയ് ഹേയ്
ഇപ്പ
ഹാ ആ വാ
ഒന്ന് പോയടെ ചെക്കാ, എനിക്ക് പഠിക്കാനൊന്നുമില്ല. പോയേ.
എന്താടി എന്റെ കുട്ടീന്റെ കുട്ടി വാപ്പാടുത്തായിരിക്കും അനക്കെന്തിനാ ഇഷ്ടം?
ആ അന്റെ കുട്ടി മാത്രം, എന്റെ അക്കരെ കുട്ടിയല്ല, പിക്കുണ്ട് അവകാശം.
അപ്പൊ ഞാൻ തടി.
ആ ഈ പോടുന്ന്.
മാനെ ഇജ്ജ് പോയിക്കോ, ഈ അപ്പുറത്തേക്ക് പോയിക്കോ.
ആ
ഇജ്ജ് കേട്ടിട്ട് കേട്ടിട്ട് പഠിക്കണ്ട, ഈ വായലാവ് കേട്ടിട്ട്.
ഓ ഓളെ വർത്താനം കേട്ടിട്ട് എന്റെ കുട്ടിനെ ഒഴിവാക്കിയില്ലേ?
ആ ഇക്ക് എന്റെ വർത്താനം തന്നെ കേക്കുള്ളൂ.
ആകെ നിങ്ങൾക്കുള്ളൊരു കുട്ടിയല്ലേ കുട്ടി അറിയാനായിട്ട്.
ആ ഓന്റെ കുട്ടി.
ആ പിന്നെ കുട്ടീന്റെ അന കുട്ടിയില്ലല്ലോ.
ആ എന്റെ ഇക്കാന്റെ കുട്ടി, അന്റെ കുട്ടിയല്ല.
ആ പിന്നെ ഇക്ക മാനത്ത് പൊട്ടിച്ചുണ്ടാക്കിയതാ കുട്ടീനെ.
ആ ഭാഗ്യം എന്റെ സ്വഭാവം കിട്ടാഞ്ഞ കുട്ടിക്ക്.
ഒന്ന് പൊടി അവിടുന്ന്.
അതെന്റെ പാവക്കാരെ സ്വഭാവ.
അല്ലെ പിന്നെ അന്റെ സ്വഭാവം കിട്ടാടി. ഇന്ത്യന്റെ കാടി സംഭവം മാത്രം കിട്ടിയില്ലേ?
ആ അന്റെ സ്വഭാവം കിട്ടിയാലും മതി.
പൊടി അവിടുന്ന്.
ആ നീ ഒന്ന് പോടി ഇവിടുന്ന്.
ഈ ചിലക്കണ്ടറി അനക്ക് എന്റെ കുടുംബത്തിൽ കൂടി ഈ ആദ്യം പൊടി.
വെറുതെ അല്ല എന്നെ കോളനി കോളനി പറയണത്. ആ ആ നാട്ടുകാരൊക്കെ പറയണ്ടെങ്കിൽ ഒന്ന് പോയി അന്വേഷിച്ച് നോക്ക്.
ആ ഈ അടി ഇവിടുത്തെ ഏറ്റവും വലിയ കോളനി. ആ ഈ അടി ഈ അടി ഈ അടി ഈ അടി അടി ഏറ്റെടുക്കാം.
പാവന്റെക്ക കൊറേ സഹിക്കുന്നുണ്ട് ഇവളെ വെച്ചിട്ട്.
ആ പിന്നെ ഒന്ന് പൊടി അവിടുന്ന് കോളനി,
ഇതൊരു
സാരില്ലക്ക, ഇങ്ങനത്തെ വിദ്യയാണ്, സാരില്ല, ഞാൻ വന്നില്ലേ ഇപ്പൊ.
പച്ച കോളനി.
രണ്ടാളും ഇവിടെ നിന്നിട്ട് എന്താ ചെയ്യാ? ഞാൻ പോവാ, എന്റെ പണി നോക്കി പോവാണ്. ഹൈ ഹൈ
നീ ഒന്ന് പോടി. ആ കണ്ടില്ലേ, ഇക്ക പോയി കണ്ടില്ലേ? ഇത്തിരി സമാധാനം കൊടുക്കണം കേട്ടോ, ഇത്തിരി സമാധാനം. ആ ഒന്ന് നിർത്തണ്ട, ഒന്ന് പോടി.
കിടക്കണ്ട.
കെടുക്കണം. എന്താ പണികളൊക്കെ കഴിഞ്ഞില്ലേ?
ഓ പണി കഴിഞ്ഞു.
മറ്റേ കിടന്നാ
കിടന്നുണ്ടാവും. ഞാൻ അതിലെ പോളെ നോക്കുന്നത്.
എന്തിനാണ് നിങ്ങൾ ഏത് നേരത്തും ഇങ്ങനെ തല്ലുണ്ടാവുന്നത്?
ആ ഞാൻ മാത്രം ഒന്നും.
ഈ അന്റെ വായലാവിന് ഒരു കുറവുമില്ല.
ആ അപ്പൊ ഓൾ കുളിക്കുന്നു.
അങ്ങനെയല്ല, ഞാൻ അന്നെ കുറ്റം പറഞ്ഞല്ലേ, എന്തൊക്കെ പറഞ്ഞാലും ഇജിന്റെ ആദ്യത്തെ ഇജിന്റെ മുത്തന്നെയല്ലേ. പക്ഷെ അങ്ങനെയല്ലടി, ഇപ്പൊ രണ്ടാളും
ആള് കയറി കിടന്നോ? ആ ഉറങ്ങിക്കോ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഏ ചെക്കൻ വലുതായിരിക്കണം കേട്ടാ, ചെക്കന്റെ മുമ്പിൽ നിന്നൊന്നും വർത്താനം പറയാൻ പറ്റാണ്ടേ ഇരിക്കണം. ഒന്ന് മതിയാ, അതിന്റെ അടുത്തൊന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല.
ആ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ പോലെ ആണല്ലോ.
അതിപ്പോ അങ്ങനെ തന്നെയല്ലേ, ഇജിന്റെ ആദ്യത്തെ മുത്തല്ലേ. ഏ എന്ന് വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ തല്ലുണ്ടാക്കൊന്നും ചെയ്യരുത് ട്ടാ. അതോ ഓളൊരു ഒരു പാവാണ്.
ആ ആ ആ മതി മതി കിണങ്ങിതിട്ടാ അവളൊരു കിണുക്ക. നിങ്ങളെന്താ ഇവിടെ മനുഷ്യ? ഇങ്ങോട്ട് പോന്നത് അവിടെയാണ് ദിവസം,
ആ എന്നിട്ട് ഇരുന്നൂടെ?
ആ
നേരെ ദിവസം അറിയോ? ഓളോടുത്ത് കിന്നരിക്കണോ? വാ എഴുന്നേക്ക്.
ഞാൻ ഏതായാലും ഇവിടെ ഇരുന്നില്ലേ, ഞാൻ ഇന്നിപ്പോ ഇവിടെ കിടക്കാന്നാ.
ആനിവിടെ അങ്ങനെ കിടക്കണില്ല, ഓളെ കൂടെ കിടക്കണ്ട.
എന്താ ഇവിടെ കിടന്നാൽ ഇത് ഈ വീട്ടിൽ തന്നെയാണ്. എന്താണ് ഇന്നെ കണ്ടടിയാണ്
ഏതടി? ആ പോടി.
പോയിക്കോ പോയിക്കോ പോയിക്കോ.
ആ ആ ആ ഇല്ല ആ ഇല്ല, നീ ഒന്ന് പോടി.
ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ അവിടെ വന്നോളാം വന്നോളാം എന്റെ റൂമിലേക്ക് ഞാൻ വരാം. ചെല്ല്, ഏയ് സ്വൈരം തരി, ചെല്ല് ചെല്ല് ചെല്ല്, ഞാൻ വന്നോളാ വന്നോളാ.
ആ വേഗം പോന്നോളൂ കേട്ടോ, ഓളോട് പിന്നെ ഇരിക്കാൻ നിക്കണു.
ഏയ് ഏയ് ഏയ്,
മനസ്സിലായില്ല എന്ത് ഞാനല്ല പ്രശ്നക്കാരി, ഓളെ പ്രശ്നക്കാരിന്ന്.
എന്തൊരു കഥ. എന്താ പിന്നെ ചെയ്യ ഞാന്? ഏ രണ്ടാളുടെയും പരാതി കേൾക്കും വേണം. ഏ രണ്ടാളുടെ അടുത്തും ഒപ്പം ഒരേ
അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ തീരെ ഇഷ്ടമല്ല.
ഇങ്ങോട്ട് വരണ്ട മനുഷ്യ, ഇവിടെ കിടക്കാൻ കഴിഞ്ഞില്ലേ?
ഓളെ
വരാ. ഞാനേ അതിനെ പോയിട്ടൊന്ന് സമാധാനിപ്പിച്ചിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരാ.
എനിക്ക് അല്ലെങ്കിൽ സ്നേഹം ഓളോടാണ്, പേടി ഓളാണ്, ഇന്നൊന്നുമില്ല.
എല്ലടി ഇല്ലടിക്ക് എന്നോടന്നെ സ്നേഹം. പക്ഷെ എന്താ സംഭവിച്ചാൽ അതിനും സമാധാനിപ്പിക്കട്ടെ. അതുകൊണ്ട് എടുക്കേണ്ട താമസം അപ്പം ഉറങ്ങും പോത്തു പോലെ. ഉറങ്ങിയാ ഞാൻ അങ്ങോട്ട് തന്നെ വരാം.
അയ്യോ
വരും എന്ന് പറഞ്ഞാ വരും. ഇജ്ജ് കിടന്നോ, ഞാൻ ഉറങ്ങിയിട്ടുണ്ട് വരാം.
ഒന്നിങ്ങോട്ട് വരുണ്ട നിങ്ങള്.
ആ അതാ വന്ന്. എന്തിനാണ് ഇങ്ങനെ എന്തത് കൂക്കി വിളിക്കുന്നത്? ഞാൻ ഓള് ഉറങ്ങിയാ ഞാൻ അങ്ങോട്ട് വരൂലേ?
ആ അല്ലെങ്കിൽ നിങ്ങക്ക് ഓളോട് തന്നെയാ സ്നേഹം, എനിക്ക് അറിയാം.
അത് അങ്ങനെ പറ.
അതിൽ എന്നെ ഉറക്കി കിടത്തി നിങ്ങൾ ഓളടുത്തേക്ക് പോയത്.
എല്ലടി, ആ തള്ളപ്പിടിയോട് ആർക്ക് സ്നേഹം? ഈ അല്ല എന്റെ ചെറുത്. ഞാൻ അതിന്റെ അടുത്ത് പോയിട്ടൊന്ന് സമാധാനിപ്പിച്ച് ഉറക്കിയിട്ട് വരാച്ചിട്ടായിരുന്നു.
ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല.
ഈ നടക്കുമ്പോ പറഞ്ഞു പോവാ. എടി, അതിനേക്കാൾ ഒരു പതിന്മടങ്ങ് ഞാൻ
ആ ഞാൻ ഉറങ്ങിയ നേരെ നോക്കി നിങ്ങൾ ഇവിടെ വന്ന് കിടന്നു. അങ്ങോട്ട് എഴുന്നേക്ക് മനുഷ്യ.
എന്ത്
അതിനെന്താ വേറെ എവിടെ കണ്ടിട്ടുണ്ട് എന്റെ റൂമിൽ കയറി അനക്കെന്താ?
ആ അതൊക്കെ കിടക്കാൻ ഈ ഒന്ന് പോടി ഇവിടെ എന്റെ ഭർത്താവിനെ വിഷം ഉണ്ടാക്കിക്കണത്.
ഞാൻ പോവൂല. ഇവിടെ അവിടെ എന്റെ അടുത്ത് വന്ന് കിടന്നിട്ട് എന്റെ അടുത്ത് വന്ന് ഇനി പരിപാടിക്കാൻ നോക്കട്ടെ.
ആ നിങ്ങളോട്ട് പോരും. ഞാൻ കിടക്കാൻ വേണ്ടി കാത്തു
എടി, ഞാനൊരു
കിടക്കൂല.
കിടന്നല്ലേ.
ഞാനൊരു ലേശം കാറ്റ് കിട്ടാൻ വേണ്ടി വന്നതാ.
ആ കാറ്റ് കിട്ടാൻ അവിടെ ഉണ്ട് കാറ്റൊക്കെ, ഓളടുത്ത് മാത്രമേ കാറ്റ് കിട്ടുള്ളൂ.
അപ്പൊ ഈ ഡോറ് തുറന്ന് കേട്
ആ എന്റെ അടുത്ത് മാത്രം ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക് ഇന്നെ മാത്രം മതി.
ആ ഒന്ന് പോടി.
ഇനി എന്റെ ഇവിടെ ഇറങ്ങി പോയിക്കൊള്ളി നാണില്ലാത്തോളെ.
ആ അങ്ങോട്ട് വന്ന മനുഷ്യ.
കണ്ടാ അന്നെ ഉറക്കിയിട്ട് നേരെ എന്റെ അടുത്ത് വന്ന് കിടന്ന കണ്ടാ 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 ഇതില് മനസ്സിലാക്കിക്കടി.
ആ അതെ, ഈ ഒന്നും പറയണ്ട കേട്ടോ.
ഞാൻ പറയൂട്ടോ.
ആ ഇല്ല.
ഹേ ഞാനില്ലാത്തോള് പറഞ്ഞിക്കണ്.
ആ ഓളും ഇവിടെ എന്റെ മനുഷ്യ.
നല്ലത് തന്നെ. ഞങ്ങളുടെ സമാധാനം ഇവിടെ കിടക്കല്ലായിരുന്നു. ഏഹ് കേറി വന്നത് ഞാൻ എന്റെ കുട്ടീന്റെ ഉറക്കം കൂടി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയിരുന്നു.
ആ സമാധാനം അല്ലപോലെ അവിടെ കിടന്നേരുന്നതാണ് ഓളുടെ ഒരു ഇത്.
എന്നിട്ട് ഇവിടെ കേറി വന്നിട്ട് കൊരങ്ങത്തി.
ആ ഈ മിണ്ടണ്ട കേട്ടോ, കൊറേ നേരായി തുടങ്ങിയിട്ട്.
ഞാൻ മുണ്ടോടി, ഞാൻ മുണ്ടോടി ആരടി എന്റെ റൂമിൽ
ഇന്നെ കെട്ടിയ അന്ന് മുതലേ തുടങ്ങിയതാണ് എനിക്ക്.
വണ്ടി വിളിക്ക്, എനിക്ക് നെഞ്ചു വേദനിക്കുന്ന അറ്റാക്കാണെന്ന് തോന്നുന്നു.
വിളിക്കടി പോയിട്ട് വണ്ടി.
ആ നീ
ആ
വണ്ടി വിളിക്ക്.
കാരണാടി, നീ കാരണാടി ഇങ്ങനെ ആക്കിയത്.
മനുഷ്യൻ ഒരൊറ്റ ആളാടി ഇതിനെ കാരണ, ഈ ഒരൊറ്റ കാരണക്കാരടി.
ആ ആ അല്ലപോലെ അവിടെ കിടന്നായിരുന്നല്ലേടി.
ആ ആ മനുഷ്യൻ പാവം മനുഷ്യൻ. എന്നെ ഇന്നെ നിന്റെ മക്കളെ എങ്ങനെ
നീ
അയ്യോ,
നോക്കാനാ മനുഷ്യൻ?
കാരണാടി നിങ്ങൾക്ക് ഇങ്ങനെ പറ്റിയത്.
നിർത്തടി കുരിപ്പുകളെ. ചാവാൻ പോണ നേരത്തെങ്കിലും ഒരു വണ്ടി വിളിക്കുക, ഒരു തുള്ളി വെള്ളം കൊടുത്ത് അടിയത്. അല്ലാ, ഞാൻ അങ്ങോട്ട് വരുന്നിട്ടാ.